ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ ഞാൻ രാവിലെ നാല് മണിക്ക് എണീറ്റു. പിന്നെ തോരനുള്ള കാബേജ് ക്യാരറ്റാണ്. കറിവേപ്പില ഞാൻ കഴുകി വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. ഗ്രീൻ പീസ് കറി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാനിവിടെ കിച്ചണിൽ ജോലിയെടുക്കുമ്പോൾ പാട്ട് വെക്കും കേട്ടോ. കുക്കറിൽ ചോറ് വെച്ച് കഴിഞ്ഞു. പിന്നെ മോര് കറി ഉണ്ടാക്കി. പാട്ട് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ജോലികളൊക്കെ എടുക്കുന്നത്. പതുക്കെ വെക്കും പാ പാട്ട് അതിരാവിലെയാണല്ലോ. ഇപ്പോൾ സമയം ആറ് മണിക്കാവാറായി. നേരം നന്നായിട്ട് വെളിച്ചം വെച്ച് വന്നു പുറത്ത്. ഞാൻ ജനാലകളൊക്കെ തുറന്നിട്ടു. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പുറത്തെ കാഴ്ചയുണ്ടല്ലോ, നല്ല സുന്ദരമായിരിക്കും അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. വെളിച്ചം വന്നാലേ ഞാൻ പുറത്തിറങ്ങാറുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ് ഇരുട്ടിനെ. ജനാലകളൊക്കെ നമുക്ക് തുറന്നിടാം. രാവിലെ തന്നെ ജനാലൊക്കെ തുറന്ന് പുറത്തോട്ട് നോക്കാൻ എന്ത് സുഖമാണെന്നറിയാമോ? ഒരു പ്രത്യേക സുഖമാണ്. ഞാൻ ഫ്രണ്ടിലെ ഡോറ് തുറക്കുകയാണ്. രാവിലെ ഡോറ് തുറന്ന പാട് പുറത്തേക്ക് കാണുന്ന ആ ഒരു ഊഹ് അടിപൊളിയാണല്ലേ. ഞാൻ പുറത്ത് ഇങ്ങനെ കുറച്ച് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ. എൻ്റെ ചെടികളൊക്കെ നോക്കി. എനിക്ക് ആ ചെടികളൊക്കെ വീണ്ടും മാറ്റണം ഗൈസ്. ഇപ്പം മുളച്ചെടി ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ സൈഡിലോട്ട് ഈ ചെടികളെല്ലാം ആ സൈഡിലേക്ക് വെക്കണം എന്നാണ് എൻ്റെ പ്ലാൻ. ഇനി അത് ചെയ്യണം. ഓരോ സമയത്ത് ഓരോ തോന്നലാണ്. ജോലികളൊന്നും തീർന്നിട്ടില്ല, ഇനിയും ജോലിയുണ്ട്. ഞാൻ കാപ്പി ഉണ്ടാക്കി, കാപ്പിക്കുള്ള കറി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി അതിന് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണം. ഞാൻ വിചാരിക്കുന്ന പൊരിച്ചപ്പത്തിരി ഉണ്ടാക്കണമെന്നാണ്. ഞാൻ അവിടേക്ക് പോകുമ്പോൾ ഒരാളുണ്ട് ഇറങ്ങി വരുന്നു. ഹസ്ബൻഡ് ഉറങ്ങി എണീറ്റ് വരാണ്. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോകാം. ഞാനിവിടെ പാട്ട് വെക്കൂട്ടോ ഗൈസ്. അത് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഓഫാക്കിയതാണ്. സൗണ്ട് കുറച്ചതാണ്, ഓഫല്ല. അപ്പം ഞാൻ പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വയ്ക്കുകയാണ്. പൊരിച്ച പത്തിരി അരിപ്പത്തിരിയിലാണ്, അരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിപ്പൊടി ഇങ്ങനെ ചൂടുവെള്ളത്തിൽ നല്ലോണം കുഴയ്ക്കണം. നിങ്ങൾ കുഴയ്ക്കുന്നതിന് എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ തന്നെ ആണോ ആവോ. അപ്പോൾ പത്തിരി നന്നായിട്ട്, പത്തിരിക്കുള്ള പൊടി നന്നായിട്ട് നല്ല ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴയ്ക്കണം. അപ്പം അതിനുള്ളൊരു പരിപാടിയിലാണ് ഞാൻ. വെള്ളം തിളച്ച് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ജോലിൻ്റെ ഇടയിൽ ഇസ ബേബി എണീറ്റ് വന്നു.
Good morning.
അവളാരെ എടുത്തോണ്ട് വരണം, അല്ലെങ്കിൽ അവൾ വരില്ല. വന്നാൽ എൻ്റെ അടുത്തൊന്ന് കൊഞ്ചിക്കൊഴിയും. അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എണീറ്റ പാട് വാക്കൊക്കെ കഴുകി ഒരു കട്ടൻ ചായ ഒക്കെ കുടിച്ചിട്ടേ ഫ്രഷ് ആവുള്ളൂ കക്ഷി. കട്ടൻ ചായ അല്ല, ചായ ഒന്ന് കുടിച്ച് കഴിഞ്ഞിട്ടേ പിന്നെ ഫ്രഷ് ആവാൻ പോവുള്ളൂ.
ഇവിടത്തെ ചൂട്, ഇവിടത്തെ ചൂട്.
പല്ല് ബ്രഷ് ചെയ്തു, കുളിയൊക്കെ കഴിഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ചു യൂണിഫോമൊക്കെ ഇട്ടിട്ട് സ്കൂളിൽ പോകും.
ഷൂ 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 പോ പോ.
ഇന്നില്ല, ഇന്ന് ലീവാണ്.
മീ
ഹായ് ഗായ്സ്, ഇന്ന് സ്കൂളിൽ ലീവാണ്.
സ്കൂളില്ല, ഹോളിഡേയ്സ്.
ഹോളിഡേയ്സ്.
ജിഞ്ചിരാ
ദേവിന് സുസിട്ട് കണ്ട.
ഇപ്പൊ എല്ലാം സ്വസ്ഥത. അമ്മേ.
അപ്പോൾ പൊടിയൊക്കെ ചൂടുവെള്ളത്തിൽ നല്ലോണം വേ വേവിച്ചെടുത്തു. അത് നന്നായിട്ട് കുഴയ്ക്കണം. നമ്മളെങ്ങനെ കുഴക്കുന്നത് സോഫ്റ്റ് ആവണം, അതിനനുസരിച്ച് പത്തിരി സോഫ്റ്റ് ആവുള്ളൂ. നന്നായിട്ട് കുഴച്ച് അത് ഡ്രൈ ആയി പോകാൻ പാടില്ല. അപ്പോൾ പിന്നെ പത്തിരി ഉണ്ടാക്കുമ്പോൾ മരക്കഷ്ണം പോലെ ഇരിക്കും, കടിക്കാൻ പോലും പറ്റില്ല. അത് അടച്ച് വെക്കണം നമ്മൾ.
അപ്പോഴേക്കും അത് പെട്ടെന്ന് തീരും കേട്ടോ ആ ജോലി. അത് പൊടി കുഴച്ചെടുക്കുന്നതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏതിലാണോ പൊരിക്കുന്നത് ആ തവ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴേക്കും നമുക്ക് പത്തിരി പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും എണ്ണ ചൂടാവും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അതവിടെ ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് പത്തിരിയൊക്കെ പരത്തി, ഞാൻ ഇതിൻ്റെ അടപ്പ് കൊണ്ടാണ് പത്തിരി മുറിച്ചെടുക്കുന്നത്. അതേ ആകൃതിയിലാണ്. അത് പെട്ടെന്ന് വരും. നമുക്ക് പിടിക്കാനൊരു പിടുത്തമുണ്ട്. ആ ഭാഗം നല്ല മൂർച്ച ഉള്ളതുകൊണ്ട് പെട്ടെന്ന് മുറി മുറിച്ചെടുക്കാനും സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ചായപ്പൊടീൻ്റെ ഇത് എടുക്കുന്നത്. പൊടി ചായപ്പൊടി നന്നായിട്ട് തൂത്ത് കളഞ്ഞിട്ട് വേണം കഴുകിയെടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ചായപ്പൊടിയിൽ പറ്റി പിടിച്ച് കിടക്കും. എളുപ്പ പണിയാണ് കേട്ടോ. ഷോളുണ്ടെങ്കിൽ ഷോളിൽ തുടയ്ക്കുക എന്നുള്ളത്. എൻ്റെ ഷോളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ചീത്തയായിരിക്കുക. അപ്പോൾ ഇതിൻ്റെ അടപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗ്യാസ് സമയമല്ല, കഴിക്കാൻ ആളുകൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ പത്തിരി പൊരിക്കുന്നതിനിടയിൽ കൂടെ തോരനുള്ളത് അരിയുന്നുണ്ട്. കാബേജും ക്യാരറ്റും ആയിരുന്നു അന്ന് തോരന്. അപ്പോൾ പത്തിരിയൊക്കെ പൊരിച്ച് കഴിയാറായി, ചായയൊക്കെ ഒഴിച്ചു. ഇനിയിപ്പോൾ തോരനാക്കണം. അപ്പോൾ രാവിലെ തന്നെ എല്ലാ ജോലിയും തീർക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ subscribe, like, share. Thank you.